ഇന്നൊരു ഞണ്ട് റോസ്റ്റ് ആയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആ ബെൽ ബട്ടനും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഞണ്ട് റോസ്റ്റ് എല്ലാവരും തയ്യാറാക്കുന്നതാണ്, പക്ഷേ കൂടുതലായിട്ട് ചെയ്യുന്നത് ഉള്ളി ചേർത്തിട്ടാവും അല്ലേ? എന്നാൽ ഈ രീതിയിലൊന്ന് ഞണ്ട് റോസ്റ്റ് തയ്യാറാക്കി നോക്കുക. അതിന് നമ്മൾക്ക് മെയിനായിട്ട് വേണ്ടത് ഞണ്ടാണ്. കായലിലെ ഞണ്ടാണെങ്കിൽ ഒന്നുകൂടെ രുചി കിട്ടുമേ. ഞണ്ട് വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ഇഞ്ചി, ചെറുതായി അരിഞ്ഞ സവാള, കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ രുചി കിട്ടും. തക്കാളി, വെള്ളക്കാന്താരി, പച്ചമുളക് യൂസ് ചെയ്യാവുന്നതാണ്. തേങ്ങ, പെരുംജീരകം, മുളക്, കുരുമുളക്, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി. ഇത്രയാണ് അരയ്ക്കാനായിട്ട് വേണ്ടത്. കുറച്ച് വെള്ളം ഒന്ന് ചേർത്തതിന് ശേഷം കട്ടിയായിട്ടൊന്ന് അരച്ചെടുക്കണം. കുറച്ചൊന്ന് അരഞ്ഞ് കിട്ടണേ, ഒരുപാട് അരയുകയും ചെയ്യരുതെങ്കിൽ കുറച്ചൊന്ന് അരയുകയും വേണം. ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊഴിക്കുക. അതിലേക്ക് കടുക്, സവാള, ഇഞ്ചി, പച്ചമുളക്, ചെറുതായിട്ടൊന്ന് ഇളക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചെറുതായിട്ടൊന്ന് വാടിക്കഴിയുന്ന സമയത്ത് നമ്മൾക്ക് തക്കാളി ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആ ഞണ്ട് ആഡ് ചെയ്യുക. അതിനുശേഷം അടച്ച് വെച്ച് ചെറിയ തീയിലൊന്ന് പാകം ചെയ്തെടുക്കുക. ഞണ്ട് ആഡ് ചെയ്യുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കരുത്. ഞണ്ടിനകത്ത് ഓൾറെഡി വെള്ളം ഉള്ളതാണ്. ആ വെള്ളത്തിൽ തന്നെ അത് കുക്കായിക്കോളും. തേങ്ങ ഒന്ന് അരച്ചെടുക്കുക. ഇതിനകത്ത് എരിയെന്ന് പറയുന്നത് പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിയാണ്. മുളക് പൊടി ഒട്ടും തന്നെ ചേർക്കുന്നില്ല. കുരുമുളക് കുറച്ച് കൂടുതലായിട്ട് ചേർക്കണം. ഇതേ രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്.
ഇതിലേക്ക് അരപ്പ് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ചെറിയ തീയിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കണം. അരപ്പ് ആ ഞണ്ടിൽ നന്നായിട്ട് പൊതിഞ്ഞ് വരുന്ന ആ ഒരു പരുവം വരെ കുക്ക് ചെയ്തെടുക്കേണ്ടതാണ്. അന്നേരം ആ ഗ്രേവിക്കൊരു ചെറിയ ബ്രൗൺ കളറും ആകും. അങ്ങനെ വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇടയ്ക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഈ ഗ്രേവി തന്നെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യുക. ആ പെരിഞ്ജീരകത്തിൻ്റെയും ആ കുരുമുളകിൻ്റെയൊക്കെ ആ സ്മെല്ല് വന്നിട്ട് നല്ലൊരു ഫ്ലേവർ നമ്മൾക്ക് കിട്ടുന്നതാണ്. ഓക്കേ.